ഇന്ന് വാരാഹി പഞ്ചമി ദിവസമാണ്. സപ്തമാതൃക്കളിൽ അഞ്ചാമത്തെ ദേവിയാണ് വരാഹി ദേവി. വരാഹി ദേവിക്ക് ചൊവ്വാഴ്ച, വെള്ളിയാഴ്ച, ശനിയാഴ്ച, പൗർണമി ദിവസം, പഞ്ചമി ദിവസം എന്നിവ വളരെ പ്രാധാന്യമുള്ള ദിവസങ്ങളാണ്. പൗർണമി കഴിഞ്ഞ് വരുന്ന അഞ്ചാമത്തെ ദിവസത്തെയാണ് പഞ്ചമി എന്ന് പറയുന്നത്. ഇതുകൂടാതെ നവരാത്രി പ്രധാനമാണ് വരാഹി ദേവിക്ക്. ഐശ്വര്യം, വിജയം, സമ്പത്ത്, ദുഃഖനാശം എന്നിവയുടെ മൂർത്തരൂപമാണ് വരാഹി ഭഗവതി എന്നാണ് വിശ്വസിക്കുന്നത്. ഇന്ന് ഏഴ് മണിക്ക് ശേഷം, ഇന്ന് സന്ധ്യയ്ക്ക് ഏഴ് മണിക്ക് ശേഷം വാരാഹി ദേവിയുടെ വളരെ ശക്തിയുള്ള ഈ മന്ത്രം ജപിക്കുന്നത് വളരെ നല്ലതാണ്. ഇത് എണ്ണം നോക്കാതെ തന്നെ പറ്റാവുന്ന അത്രയും പ്രാവശ്യം ജപിക്കുന്നത് വളരെ നല്ലതാണ്. ഇതാണ് മന്ത്രം. ഓം ശ്രീം ശ്രീകരി സകല ശുഭകരി വാരാഹി നമോ നമഃ. ഓം ശ്രീം ശ്രീകരി സകല ശുഭകരി വാരാഹി നമോ നമഃ.